കുടുംബവർഷത്തിൽ പ്രത്യാശയുടെ ഭവനമൊരുക്കി കാഞ്ഞിരപ്പള്ളി രൂപത. കുടുംബവർഷത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപത മേരികുളത്ത് നിർമ്മിക്കുന്ന ബേത് സവറ പ്രത്യാശയുടെ ഭവനത്തിന്റെ ശിലാസ്ഥാപനം രൂപതയുടെ മുൻ അധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കലിന്റെ സാന്നിധ്യത്തിൽ നിർവഹിച്ചു. കാഞ്ഞിരപ്പള്ളി രൂപത സുവർണ ജൂബിലി ഒരുക്കങ്ങളോടനുബന്ധിച്ച് കുമളിയിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പന്ത്രണ്ട് രൂപതാ ദിനത്തിൽ മാർ ജോസ് പുളിക്കലാണ് രൂപതയിൽ കുടുംബവർഷം പ്രഖ്യാപിച്ചത്. കുടുംബവർഷത്തിൽ കുടുംബങ്ങൾക്ക് ആശ്വാസമാകുന്ന പ്രത്യാശയുടെ ഭവനം മേരിക്കുളത്തൊരുക്കുന്നത് സഭയുടെ ജീവകാരുണ്യ മുഖത്തെ പ്രതിഫലിക്കുന്ന അടയാളമാണെന്ന് മാർ പുളിക്കൽ ശിലാസ്ഥാപന മധ്യേ അനുസ്മരിച്ചു. മുതിർന്ന പൗരന്മാർക്ക് പകൽ സമയം ക്രിയാത്മകമായി ചെലവഴിക്കുന്നതിനും രോഗികളായ മുതിർന്ന പൗരന്മാരെ ശുശ്രൂഷിക്കുന്ന കുടുംബങ്ങൾക്ക് ആവശ്യമായ ഇടവേളകൾ ലഭിക്കുന്നതിനും സഹായകമാകുന്ന വിധത്തിലാണ് ഭവനം ക്രമീകരിക്കുന്നത്. കുട്ടികൾ, യുവജനങ്ങൾ, മുതിർന്നവർ എന്നിവർക്കുള്ള കൗൺസിലിംഗ് സൗകര്യം, റിസോഴ്സ് ടീം പരിശീലന കേന്ദ്രം എന്നിവയിലൂടെ കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും പ്രത്യാശയോടെ കടന്നു ചെല്ലാനാകുന്ന പദ്ധതികളാണ് ബേത് സവറയിലൂടെ പൂർത്തിയാകുന്നത്. ഏകാന്തതയിൽ നിന്നും സമൂഹ ജീവിതത്തിന്റെ മനോഹാരിത എല്ലാ പ്രായപരിധിയിലുള്ളവർക്കും ആസ്വദിക്കുന്നതിനുള്ള സംഗമവേദിയാണ് ബേത് സവറയിലൂടെ ലക്ഷ്യമിടുന്നത്. സമൂഹത്തിന്റെ നാനാ തുറകളിലും പ്രായപരിധിയിലുമുള്ളവരുടെ ഒത്തുചേരലുകളിലൂടെയും പരസ്പര സഹകരണത്തിലൂടെയും ആശ്രയിക്കുവാനും പങ്കുവയ്ക്കുവാനും സഹജീവികളുണ്ടെന്ന ആത്മവിശ്വാസം പകരുന്നതിന് ഇതിലൂടെ സാധ്യമാകുമെന്നതിൽ നിന്നാണ് കാഞ്ഞിരപ്പള്ളി രൂപത പ്രസ്തുത സംരംഭത്തെക്കുറിച്ച് ചിന്തിച്ചതെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ പറഞ്ഞു. നല്ലയിടയന്റെ കൂട്ടുകാർ എന്ന സന്നദ്ധ സംഘടനയുടെ ഏകോപനത്തിലൂടെ ഫാദർ ജെയിംസ് തെക്കേമുറിയാണ് ബേത് സവറയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളെ വിവിധ തലങ്ങളിൽ പിന്തുണയ്ക്കുന്നത്. Christian Times, Kottayam.